ഒരു മികച്ച sub four metre S U V ആയിരുന്നിട്ടും ഇന്ത്യയിൽ അധികം ആരും ഗൗനിക്കാതിരുന്ന ഒരു മോഡലായിരുന്നു Mahindra X U V three double O. Tata Nexon, Hyundai Venue, Maruti Brezza തുടങ്ങിയ ജനപ്രിയ വാഹനങ്ങൾക്കിടയിൽ ഈ ഒരു മോഡലിന് കാര്യമായ നേട്ടമുണ്ടാക്കാനും സാധിച്ചിരുന്നില്ല. Sub four metre S U V വിഭാഗത്തിൽ മഹീന്ദ്ര പുറത്തിറക്കിയ X U V three double O മോഡലിനെ പരിഷ്കരിച്ച് വാഹന നിർമ്മാതാക്കൾ വിപണിയിൽ എത്തിച്ച മോഡലാണ് Mahindra X U V three X O. Indian car വിപണിയിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ഓളം സൃഷ്ടിച്ച കാറായി മാറിയിരിക്കുകയാണ് Mahindra X U V three X O. Booking തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ അരലക്ഷം ബുക്കിംഗുകളാണ് എസ് യു വി സ്വന്തമാക്കിയത്. വിപണിയിലെത്തി ആദ്യ മാസം തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന പത്ത് എസ് യു വികളുടെ പട്ടികയിൽ ഇടം പിടിക്കാനും കാറിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ Mahindra X U V three X O കാറിന്റെ പതിനായിരം യൂണിറ്റുകളാണ് വിറ്റുപോയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം വെറും അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് യൂണിറ്റ് ആയിരുന്നു X U V three double O X U വിയുടെ വിൽപ്പന. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വാർഷിക വളർച്ചയോടെയാണ് കഴിഞ്ഞ മാസം ഈ മോഡലിന്റെ വിൽപ്പന നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി മുതലാണ് മഹീന്ദ്ര ത്രീ എക്സോ കാറിന്റെ ഡെലിവറികൾ ആരംഭിച്ചത്. വെറും ആറ് ദിവസത്തിനുള്ളിൽ പതിനായിരം പേർക്ക് കാർ ഡെലിവറി ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ കാറിന്റെ പെട്രോൾ വേരിയന്റുകൾക്കാണ് വൻ ഡിമാൻഡ്. എന്നാൽ X U V three double ഒയുടെ കാര്യത്തിൽ ഡീസൽ പതിപ്പുകളായിരുന്നു കൂടുതലായി വിറ്റുപോയിരുന്നത്. കാറിന്റെ അകത്തും പുറത്തുമായി നിരവധി പരിഷ്കാരങ്ങൾ കമ്പനി വരുത്തിയിട്ടുണ്ട്. ക്യാബിനിലാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ നടത്തിയിരിക്കുന്നത്. പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഡ്രൈവർ ഡിസ്പ്ലേ എന്നിവയുമാണ് ഇതിൽ പ്രധാനം. വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ wireless charger, panoramic sunroof, seven speaker Harman Kardon sound system, connected car technology, dual zone climate control തുടങ്ങിയ സൗകര്യങ്ങളും പുത്തൻ Mahindra X U V three X O കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ലെവൽ ടു അഡാസ്, ആറ് എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും ഈ ഒരു എസ് യു വിക്ക് സുരക്ഷയേകാൻ എത്തുന്നുണ്ട്. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ ചാർജ്, ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് മോഡൽ വിപണിയിൽ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിൻ നൂറ്റി ഒൻപത് ബി എച്ച് പി പവറിൽ ഇരുന്നൂറ് എൻ എം ടോർക്ക് വരെ പുറത്തെടുക്കുന്നു. അതേസമയം രണ്ടാമത്തെ ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ നൂറ്റി മുപ്പത് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. മറുവശത്ത് ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ നൂറ്റി പതിനഞ്ച് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. ഈ എഞ്ചിനുകൾ six speed manual, six speed A M T, automatic torque converter എന്നീ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ വാങ്ങാൻ സാധിക്കും. ഡീസൽ മാനുവലിനൊപ്പം ഇരുപത് പോയിന്റ് ഒന്ന് പൂജ്യം കിലോമീറ്റർ മൈലേജ് ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഡീസൽ എ എം ടിക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഡീസൽ എ എം ടിക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. Mahindra X U V three X O turbo മാനുവലിന് ഇരുപത് പോയിന്റ് ഒന്ന് പൂജ്യം, ഓട്ടോമാറ്റിക്കിന് പതിനെട്ട് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജുമാണ് കമ്പനി പറയുന്നത്. ആദ്യത്തെ ഒന്ന് പോയിന്റ് രണ്ട് പെട്രോൾ ആണെങ്കിൽ മാനുവലിന് പതിനെട്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് പതിനേഴ് പോയിന്റ് ഒൻപത് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് ക്ലെയിം ചെയ്യുന്നത്. എസ് യു വിയുടെ പ്രാരംഭ വില വെറും ഏഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് പതിനഞ്ച് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.